ഹലോ, ഇന്ന് നിങ്ങൾക്ക് ഒരു കമൻറ്റിൽ ചോദിച്ച ചോദ്യത്തിനൊരു മറുപടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചോദിച്ചിരുന്നു ഡോക്ടർ ഫിക്സിറ്റിൻ്റെ റെയിൻകോട്ട് ക്ലാസിക് അതുപോലെ തന്നെ Raincoat classic W P C തമ്മിൽ ഒരേ പ്രൊഡക്റ്റ് ആണോ എന്ന് ചോദിച്ചിരുന്നു. അതായത് നമ്മൾ എല്ലാ പെയിൻറ്റുകൾക്കും ഡാം പ്രൂഫ്, ഏഷ്യൻ്റെ നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ dam proof, dam proof ultra, അതായത് ഒന്നിനാണെങ്കിൽ ഒരു ടെൻ ഇയറും ഒന്നിനൊരു പന്ത്രണ്ട് ഒരു ട്വൽവ് അങ്ങനെ ഒരു ഇയർ വ്യത്യാസം വരും ചിലതിന്, ചില പ്രൊഡക്റ്റുകൾ. അത് വാട്ടർ പ്രൂഫിംഗ് പെയിൻറ്റുകൾക്കാണ് മിക്ക കമ്പനികളും അങ്ങനെ ചെയ്യുന്നുണ്ട്. ആ പ്രൊഡക്റ്റുകൾ അതുപോലെ തന്നെയാണ് ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ പോലെ തന്നെ ഈ രണ്ട് പ്രൊഡക്റ്റുകൾ ഇൻഡിഗോ, മറ്റ് ബിർള അതുപോലെയുള്ള കമ്പനികൾക്കുമുണ്ട്. അതാണ് പൊതുവെയായി എന്തു പറയുന്നത്, ഈ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ പെയിൻറ്റിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അതിനകത്താണ് റെയിൻകോട്ട് ക്ലാസിക് എന്നും Raincoat classic W P C എന്ന രീതിയിൽ മാറ്റിയിരിക്കുന്നത്. ഒരു പ്രൊഡക്റ്റിനെക്കാട്ടിലും കുറച്ചും കൂടെ മുന്തിയ പ്രൊഡക്റ്റ് ആയിരിക്കും മറ്റൊന്ന്. അതിന് പിന്നെ അതിൻ്റെ പ്രൈസും കൂടെ ചോദിച്ചിരുന്നു. ഒരു അയ്യായിരത്തി അഞ്ഞൂറ് ആറായിരം ആ ഒരു റേഞ്ചിൻ്റെ ഇടയ്ക്കാണ് വരുന്നത്. പിന്നെ എല്ലാ പ്രൊഡക്റ്റുകളുടെയും പ്രൈസ് ടാഗ് ഞാൻ പറയാറില്ല, കാരണം പല ഷോപ്പുകളിലും പല പ്രൈസിനാണ് സെയിൽ ചെയ്യുന്നത്. അത് ഓരോ കമ്പനികളിൽ നിന്ന് ഓരോരുത്തർക്ക് കിട്ടുന്ന പ്രൊഡക്റ്റിനനുസരിച്ചായിരിക്കും അവരതിൻ്റെ പ്രൈസ് കൃത്യമായി പറയുക. നമുക്ക് ഇത്ര പ്രൈസാണ് ഇതിന് എന്ന് ഒരിക്കലും നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. ഇനി പ്രൈസ് കൃത്യമായിട്ട് അറിയണം. നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കും. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്റ്റുകളെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതിന് ഞാൻ മറുപടി പറയുന്നതായിരിക്കും തീർച്ചയായും. പിന്നെ ചില പ്രൊഡക്റ്റുകൾ എനിക്ക് കൃത്യമായി അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ ഞാനത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും അതിൻ്റെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചോദിക്കുന്നതിനെല്ലാത്തിനും ഞാൻ മറുപടി കറക്റ്റായി തരും. പക്ഷേ എനിക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായി നിങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ ഒരു വൺ ടു ഡേയ്സ് നമുക്ക് താമസം വരുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. എങ്കിലാണ് ഞങ്ങൾക്ക് ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ കാര്യങ്ങളും യൂസ്ഫുള്ളായ കാര്യങ്ങളാണ് പറയുന്നത്. വലിയ വീടും ചെറിയ വീടും എന്നൊന്നുമില്ല. നമുക്ക് ഏതാണോ നമ്മുടെ കൊച്ചു വീട്, നമുക്ക് ആ വീടിനെ എത്രമാത്രം മനോഹരമാക്കാൻ സാധിക്കും എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് ഏറ്റവും ചിലവ് കുറഞ്ഞ പെയിന്റ് മുതൽ നല്ല നല്ല വില കൂടിയ ലക്ഷറി എമൽഷൻ വരെ ഞങ്ങളുടെ കളർ വേൾഡിൻ്റെ മൂന്ന് ബ്രാഞ്ചസിലും അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും വയനാട്ടിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ ഫ്രീ ഡെലിവറി ചെയ്തു തരുന്നതായിരിക്കും. മറ്റുള്ള ദൂര സ്ഥലത്തേക്ക് ഒരുപാട് എൻക്വയറി വന്നു. അവിടേക്ക് നമുക്ക് ദൂരേക്ക് നമുക്ക് പാർസൽ വഴി കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് പല ഇത് പലതും ഞങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്തിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ബക്കറ്റിനും അവർ വലിയ വലിയ ചാർജ് ഈടാക്കും. ആ ചാർജും കൂടെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ സ്ഥലത്ത് നിന്ന് തന്നെ വാങ്ങുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ അനുയോജ്യം. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വണ്ടിയിൽ കൊടുത്തയക്കാൻ സാധിക്കുന്ന ഏത് ചുറ്റളവ് പരിസരങ്ങളിലും ഞങ്ങൾ എന്ത് ചെയ്യുന്നതായിരിക്കും, കൃത്യമായി നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതുമായിരിക്കും. അതുപോലെ ഞങ്ങളുടെ ഷോപ്പിൽ Asian Paints, Indigo Paints, Birla Paints, Doctor Fixit, അതുകൂടാതെ മറ്റ് പല കമ്പനികളുടെയും പെയിൻറ്റുകളുണ്ട്. ഡയറക്റ്റ് അടിക്കാൻ പറ്റിയ പ്രൈമറുകൾ, പിന്നെ ഏറ്റവും ബേസായ പുട്ടികൾ, പുട്ടീൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തു തരാം. Putty, white cement, enamels, waterproofing paints, എല്ലാ പ്രൊഡക്റ്റുകളും നമ്മുടെ കളർ വേൾഡിൻ്റെ മൂന്ന് ബ്രാഞ്ചസിലും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ വന്ന് നമ്മളുടെ ഷോപ്പിൽ നിന്ന് തീർച്ചയായും പർച്ചേസ് ചെയ്യുക. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലാണെന്നറിയാം. പിന്നെ പല കമൻറ്റുകൾക്കും ഞാൻ മറുപടി പറയൂ കേട്ടോ, കൃത്യമായിട്ട് മറുപടി പറയുന്നതായിരിക്കും. ഇതിപ്പോൾ രണ്ടു ദിവസം വൈകി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ആ രണ്ട് പ്രൊഡക്റ്റിനെ കുറിച്ചും ഞാൻ പറഞ്ഞിരുന്നു. ഡോക്ടർ ഫിക്സിറ്റിൻ്റെ പ്രൊഡക്റ്റുകൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, കസ്റ്റമൈസ്ഡ് ആണെന്ന് പ്രത്യേകം ഞാൻ വീഡിയോയിൽ എടുത്തു പറഞ്ഞിരുന്നു. നിങ്ങൾ ചോദിക്കുന്ന പ്രൊഡക്റ്റുകൾ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഞങ്ങൾ എന്ത് ചെയ്യുകയാണ് ചെയ്യുക, നമ്മൾ കമ്പനിയിൽ നിന്ന് ഇറക്കി നിങ്ങൾക്ക് തരികയാണ് ചെയ്യുക. ഇപ്പം നിലവിൽ ഞങ്ങളുടെ അടുത്ത് ആ പ്രൊഡക്റ്റുകൾ ഇല്ലാത്ത കൊണ്ടാണ്, റെയിൻകോട്ട് ഞങ്ങൾ സെയിൽ ചെയ്തിട്ടുണ്ട്, അത് ഇന്നിപ്പം നിലവിൽ സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടാണ് അതിൻ്റെ അതെടുത്ത് ആ പ്രൊഡക്റ്റ് എടുത്ത് എനിക്ക് നിങ്ങളെ കാണിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കാത്തത്. ഇനി ആ പ്രൊഡക്റ്റ് വരുമ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ രണ്ട് പ്രൊഡക്റ്റുകൾ തന്നെയാണുള്ളത്. അതാണ് ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം. രണ്ടിനും അതായത് വാട്ടർ പ്രൂഫിംഗ് പ്രൊഡക്റ്റുകൾ എല്ലാ കമ്പനികൾക്കും രണ്ടെണ്ണം ഉണ്ട്. ഒന്നൊരു പത്ത് വർഷമാണെങ്കിൽ ചിലതൊരു പന്ത്രണ്ട് വർഷം, ചിലതൊരു ആദ്യമൊക്കെ എട്ട് വർഷമായിരുന്നു. എട്ട് വർഷം എന്നുള്ളത് ഇപ്പോൾ ടോട്ടലി കമ്പനികളെല്ലാം ഒരു പത്ത് വർഷമാക്കിയിട്ടുണ്ട്. ഒരു എട്ട് ടു പത്ത്, മറ്റേതൊരു പത്തിന് മുകളിലേക്ക്, അങ്ങനെയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ പ്രൈസിലും അതേപോലെ തന്നെ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവും. ചിലത് ഒരു അഞ്ച് അഞ്ചര ആറിനുള്ളിലാണ് വരുന്നതെങ്കിൽ മറ്റേത് ആറിന് മുകളിലേക്കായിരിക്കും അതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ വരുന്നത്. ആ ഒരു റേഞ്ചിലാണ് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ എല്ലാ പെയിൻറ്റുകളുടെ എല്ലാ കമ്പനികളുടെ പെയിൻറ്റുകളും കൃത്യമായി വരുന്നത്. ഇതൊന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. ഇനി ഇനി പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വേറൊരു കണ്ടന്റുമായി വീണ്ടും കാണാം.